Bigg boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആയിരുന്നു ആ ഒരു വാഷ് ബേസ് ഏരിയയുടെ അടുത്ത് നിന്ന് നമ്മളെ സിജോയും അതേപോലെ തന്നെ രതീഷും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ, അതായത് രതീഷ് സിജോയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇവിടെ കാട്ടുതീയായിട്ട് വന്നു എന്നാണ് എല്ലാവരുടെയും അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നീ ആ ഒരു കാട്ടുതീ ആവേണ്ട സമയം വന്നിരിക്കുകയാണ്. നീ എന്തായാലും നിന്റെ പണ്ടേത്തെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സിജോയിലേക്ക് മാറണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, രതീഷ് ഏട്ടാ അതിന് കുറച്ച് ടൈം എടുക്കും, ഇപ്പോൾ തന്നെ ഞാൻ ആ ഒരു കാട്ടുതീ ആയാൽ അതിനൊരു സുഖമുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും സിജോയ്ക്ക് വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള ഗെയിം പ്ലാനുകൾ ഉണ്ടെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അതായത് രതീഷ് പറയുന്നുണ്ട്, ഇവിടെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ ആ ഒരു ജാസ്മിന്റെയും ഗബ്രിയുടെയും ഗെയിമുകൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടെ ആ അതിന്റെ ഇടയിൽ പറയുന്നുണ്ട്. സിജോ പറയുന്നുണ്ട്, അതായത് എന്നെക്കുറിച്ച് ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറയുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം രതീഷ് ഏട്ടാ. അതേപോലെ തന്നെ ഞാൻ ഇവിടുന്ന് ആ ഒരു ഇടികിട്ടി പോയതിന് ശേഷം എന്നെക്കുറിച്ച് ആകെ അന്വേഷിച്ച രണ്ട് പേരേ ഉള്ളൂ, ഒന്ന് ശ്രീരേഖയും ശരണ്യയും മാത്രമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും സിജോയുടെ ഇന്നത്തെ ആ ഒരു സംസാരത്തിൽ നിന്ന് പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, വളരെ ശക്തമായിട്ടുള്ള ഒരു സിജോ വരാനിരിക്കുന്നതേയുള്ളൂ.